അപ്പൊ ഉല്ലാസ് പന്തളം സൂപ്പർ പേരാ.
ഉം.
നമ്മളെന്താ സുമേഷ് ബാക്കി ഒരു സ്ഥലപ്പേര് ഇടാഞ്ഞത്?
സുമേഷ് ചന്ദ്രൻ. സ്ഥലപ്പേര് പഴന്തോട്ടം എന്നാണ് സ്ഥലത്തിന്റെ പേര്.
ഏതാ സ്ഥലപ്പേര്? പഴന്തോട്ടോ?
ആ.
അത് കൊള്ളായിരുന്നു.
പഴം പഴ പഴന്തോട്ടം അതാണ്.
സുമേഷ് പഴന്തോട്ടം രംഗത്ത്.
ആ.
ഓ
അല്ല, ആദ്യകാലത്ത് അങ്ങനെയായിരുന്നു.
ആ സുമേഷ് പഴന്തോട്ടം എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്, സുമേഷ് കൊച്ചി എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്.
ആ,
അതോ ഈ പഴന്തോട്ടം എവിടെയാ ശരിക്കും?
പഴന്തോട്ടം പുത്തൻകുരിശ്, ഏ, നമ്മുടെ വണ്ടർലേക്ക് അടുത്തതായിട്ട് വരും. കെ- തോട്ടം ഉണ്ടായിരുന്നു.
ആ തോട്ടമുണ്ടോ ശരിക്കും? ആ വേറെ ആളുടെ ആയിരുന്നു അല്ലേ?
അതെ അതെ അതെ.
പക്ഷേ അത് പക്ഷേ ഈ പഴന്തോട്ടം എന്ന് പറഞ്ഞാൽ ചിലപ്പം ഇട്ടിരുന്നെങ്കിൽ ഒരു അപകടം സംഭവിച്ചേനെ.
ഇപ്പൊ പഴം മാത്രമേ ഉള്ളത്.
ആ
സുമേഷ് ആൾക്കാർ മറക്കുകയും പഴന്തോട്ടം എന്നുള്ളത് ഹൈലൈറ്റ് ആവുകയും ചെയ്തേനെ അല്ലേ?
ഹൈ ഡൗൺ ചെയ്തേനെ.
അത് നന്നായി.
ശരിയാണ്.
ഒരു ഇപ്പൊ ഉല്ലാസിന് ഗുണം എന്താ പറയുക, പന്തളം എന്ന് വിളിച്ചാലും പ്രശ്നമൊന്നുമില്ലല്ലോ.
പിന്നെ അച്ഛൻ ആ.
മാത്രമല്ല പന്തളം സുധാകരൻ ഉള്ളതുകൊണ്ട് ഈ അദ്ദേഹത്തിനെ അങ്ങ് വിളിച്ചു തുടങ്ങിയ ആൾക്കാരും അല്ലേ?
മനസ്സിലായോ?
അതെ, പന്തളം ബാലൻ.
ആ, പന്തളം പന്തളം എന്നാ പുള്ളി വിളിക്കുന്നത് രാഷ്ട്രീയ ഫീൽഡിൽ.
ആ പന്തളം ബാലനെ ഒന്നും ആരും പന്തളം എന്ന് വിളിക്കുന്നില്ല, ഇത് തന്നെ ബന്ധുവല്ലേ, പന്തളം എന്ന് വിളിക്കില്ല.
ആ
പക്ഷേ പന്തളം സുധാകരനെ ആൾക്കാർ പ്രത്യേകിച്ച് മന്ത്രിയായിരിക്കുമ്പോഴേ ആ പന്തളത്തോട് പറഞ്ഞാൽ മതി എന്ന് ആ പുള്ളി.
ആ ആ.
ആ ഈ ഉല്ലാസിൻ്റെ പേര് ആദ്യം നീലലോഹിതദാസൻ എന്നായിരുന്നു.
അങ്ങനെയാണ് പറയുന്നത്. ഞാൻ നേരത്തെ സാറിനോട് പറഞ്ഞായിരുന്നു.
നാടാർന്നോട് ഇട്ട് കഴിഞ്ഞാൽ വേറെ ആളായി പോയി അല്ലേ?
അതെ,
നീലലോ അതെന്താ ഉല്ലാസിലേക്ക് ഒരു പരിണാമം എങ്ങനെ ഉണ്ടായത്?
നീലലോഹിത അത് അച്ഛനിട്ട പേരായിരുന്നു.
ആ അല്ല, അച്ഛൻ അറിഞ്ഞം കിട്ടതാ.
അത് ഞാൻ നേരത്തെ ഒരു കോടിയിൽ ഞാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, പറഞ്ഞു പറഞ്ഞു.
ആ, പിന്നെ അത് എൻ്റെ അമ്മയുടെ മാമനെ, അമ്മയുടെ ആങ്ങള, അദ്ദേഹത്തിന് അത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ആ ആ ഇഷ്ടപ്പെടില്ല. എടാ നീലദാസ എന്ന് വിളിക്കാനുള്ള ഒരു സുഖക്കുറവുണ്ടല്ലേ?
ആ,
ആ
അങ്ങനെയാണ് പുള്ളിയാണ് പേര് മാറ്റി.
അല്ലെങ്കിൽ പിന്നെ ഷോർട്ടായിട്ട് നീലാന്ന് വിളിക്കാം,
ആ നീലാന്ന് വിളിക്കായിരുന്നു. നീലാന്ന് വെച്ചാൽ ഈ ഇന്നത്തെ കാലത്ത് നീല എന്നൊക്കെ പറഞ്ഞാൽ വേറെ അർത്ഥമൊക്കെ
ഇല്ല, അതും
വേറെ അർത്ഥം വരും.
വരുന്നത് അല്ലേ?
പ്രശ്നമാണ്.
അതും പ്രശ്നം. ജീവിക്കാൻ അനുവദിക്കാത്തൊരു കാലം തന്നെ.
ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം.
പറ്റുന്നില്ല പറ്റുന്നില്ല. ഈ ഉല്ലാസ് ഒരുപാട് വേദികളിലൊക്കെ പോകുന്ന ആളാണല്ലോ.
അത് സാർ,
അപ്പോൾ ഈ ഗൾഫിൽ പോയി ഒരു സംഘാടകരോടെ പറ്റിച്ചൊരു ഫ്ലൈറ്റ് മിസ്സായ ഒരു കേസില്ലേ, അത് ഏത് കാലത്തായിരുന്നു അത്?
അതുണ്ട്, ഞങ്ങൾ രണ്ടുമുണ്ട്.
നിങ്ങൾ രണ്ടുണ്ടോ? ഓ, രണ്ടുപേരും ഉണ്ട്.
രണ്ടുപേരുണ്ട്.
നിങ്ങൾ ഒന്നിച്ച് വേദികളിൽ ഒരുപാട് പോകാറുണ്ടോ?
അത് നമ്മളെ
ആ അതെ,
ഓക്കെ.
അന്ന് ഞങ്ങൾ അധികം stage ഷോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരുമിച്ച് കുറേ നാളായിട്ട് അടുപ്പിച്ച് ചെയ്യുന്ന സ്റ്റാർ മാജിക്കാണ്.
ആ ഓക്കെ. ആ ആ
അതിനു മുമ്പ് ഞങ്ങൾ തമ്മിൽ ഒന്ന് രണ്ട് സ്റ്റേജൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്.
സ്റ്റേജിൽ
ആ ആ
അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇദ്ദേഹത്തിനെ, ഇദ്ദേഹം നേരത്തെ പോയിട്ടുണ്ട്, പക്ഷെ എൻ്റെ കൂടെ
ആ ആ ഇതേ
ചേട്ടൻ്റെ കൂടെ
ആദ്യമായിട്ട് ആ എൻ്റെ കൂടെ ആദ്യമായിട്ട് ഞാൻ അദ്ദേഹത്തിനെ ദുബായി കൊണ്ടുപോവാണ്.
രംഗത്തെ പ്രതിഭയാ അല്ലേ? ആ ആ
ദുബായി ചെന്ന് ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞു, അവർ പൈസയൊക്കെ തന്നു, ഞങ്ങൾ റൂമിൽ വന്നു.
ആ
അപ്പോൾ ഈ സംഘാടകരുടെ ആണെന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ച രണ്ട് പേര് ഞങ്ങളുടെ റൂമിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച്,
സംഘാടകരാണ് നമ്മൾ ധരിച്ചു.
നമ്മൾ സംഘാടക കൂട്ടത്തിലുള്ളതാണെന്ന് വിചാരിച്ചു.
ആ ആ രണ്ട് കേസ്. ആ
അവരുടെ സംസാരം അങ്ങനെയൊക്കെ തന്നെ.
അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ആ ആ
അപ്പോൾ ആ രണ്ട് ഗസ്റ്റുകൾ വന്ന് ഞങ്ങളൂടെ കുറേ നേരം ഇരുന്നു. ഞങ്ങൾ ഫുഡ് അവർ ആ ഹോട്ടലിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്ത് പാട്ടൊക്കെ പാടിച്ചു.
ആ ആ ആ ആ
ദൈവം നല്ലപോലെ പാട്ട് പാടും. ആ പാട്ടൊക്കെ പാടി കുറേ സമയം അങ്ങ് പോയി. അപ്പോൾ രാവിലെ പത്ത് മണിക്കായിരുന്നു ഫ്ലൈറ്റ്.
ആ
അപ്പോൾ രാവിലെ ആ ഹോട്ടലിൽ തന്നെ ടാക്സി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾ സ്വല്പം ഒന്ന് ഉറങ്ങിപ്പോയി. പക്ഷേ ഈ സംഘാടകരെ തെറ്റിദ്ധരിച്ച ആൾക്കാരങ്ങ് പോവുകയും ചെയ്തു.
ആ
പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു കുഴപ്പം വന്നതെന്ന് വെച്ചാൽ സംഘാടകർ പൈസ എല്ലാം സെറ്റ് ചെയ്ത് ഹോട്ടലിൻ്റെ പൈസ എല്ലാം കൊടുത്തു പോയി, ഞങ്ങളുടെ പൈസയും തന്നു. ഈ ഹോട്ടലിൽ അന്ന് രാത്രി കഴിച്ച ഫുഡിൻ്റെ പൈസ ഏതാണ്ട് ഒരു പതിനെണ്ണായിരം രൂപയുണ്ട്.
ആ ആ ആ അത് കൊടുത്തിട്ടില്ല.
അത് കൊടുത്തിട്ടില്ല.
ആ
അപ്പോൾ അത് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് സംഘാടകർ തരും. അപ്പോൾ അവർ പറഞ്ഞില്ല. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ അവിടെ ഡിലേ ചെയ്ത് അവരെ വിളിക്കുന്നു ഇവരെ വിളിക്കുന്നു, ഇവരുടെ ഫോണിൽ കിട്ടുന്നില്ല.
പരിപാടിയില്ല.
അങ്ങനെ ടെൻഷനായി. പിന്നെ അവസാനം പൈസ കൊടുത്ത് ഞങ്ങൾ അവർ അറേഞ്ച് ചെയ്ത ടാക്സിയിൽ എയർപോർട്ടിൽ ചെന്നപ്പോൾ
പതിനായിരം ദിറംസ് അല്ലല്ലോ,
അല്ല
അല്ലല്ല, എൻ്റെ
ഇന്ത്യൻ റുപ്പി. ഓ ദിറംസ് മിക്കവാറും അവിടെ അടിച്ചു വീണേനെ.
അങ്ങനെ ഞങ്ങളങ്ങ് പോ എയർപോർട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഫ്ലൈറ്റ് പോയി.
ആ ആ ആ നമ്മുടെ ആങ്കർ.
അപ്പോൾ ദേ അശ്വതി ഇങ്ങോട്ട് വരുന്നു, നമ്മുടെ അശ്വതി, ആ അശ്വതി ശ്രീകാന്ത്.
ആ ആ
എന്താ ചേട്ടാ അവിടെ? ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ഫ്ലൈറ്റ് മിസ്സായി, അങ്ങനെ നിൽക്കുക.
ആ
അന്നേരം അശ്വതി പറയാ എൻ്റെ ഫ്ലൈറ്റ് ഇപ്പോൾ പോകും, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്നും പറഞ്ഞ് അശ്വതി പോയി.
ആ
അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം അവിടെ വെച്ച് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ആ എയർപോർട്ടിൽ അവിടെ വന്നു, നമ്മുടെ നാട്ടുകാരൻ. അദ്ദേഹത്തിനെ കൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ പൈസ എടുത്ത് ടിക്കറ്റെല്ലാം വീണ്ടും എടുത്തു സെറ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മുടെ മധുബാലകൃഷ്ണൻ ചേട്ടനില്ലേ സിംഗർ, അദ്ദേഹത്തിൻ്റെ അനിയൻ ശ്രീകുമാർ എൻ്റെ ഒരു ഫ്രണ്ടാണ് ദുബൈയിലെ.
ആ
അദ്ദേഹത്തിനെ വിളിച്ച് റേഡിയോ അവിടെ എഫ് എം റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ
അദ്ദേഹം ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു. അടുത്ത ഫ്ലൈറ്റ് ടൈമായി അവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ബാക്കി പറ.
ഏ
ആ ബാക്കി ബാക്കി ആ ആ ആ
ഇത്രയും ടെൻഷൻ അനുഭവിച്ചിട്ട് ഞങ്ങൾ അവിടെ തിരിച്ച് ഫ്ലൈറ്റ് കയറി ഇരിക്കുമ്പോൾ ഒരാളില്ല.
ആരില്ല?
ഞങ്ങളുടെ കൂടെ ഫീമെയിൽ ചെയ്യാൻ വന്ന ആർട്ടിസ്റ്റ് ഇല്ല.
അയ്യോ അയ്യോ, മിസ് ചെയ്തു.
ആ
ആ മിസ് ചെയ്തു. അങ്ങനെ വെപ്പ അപ്പൊ
കിഡ്നാപ്ഡ് അല്ല.
നോ
ആ പുള്ളിക്കാരി ആദ്യമായിട്ട് വരുവാണ്, അതിൻ്റെ ഒരു ടെൻഷനുണ്ട്.
ആ
ഞാൻ പറഞ്ഞു സുമേഷ് ആരും അവരങ്ങനെ പറഞ്ഞു പോയി തിരക്കിയപ്പോൾ സുമേഷ് തിരക്കി
ആ അല്ല, അപ്പൊ ഫ്ലൈറ്റിലേക്ക് കയറുമ്പോൾ നിങ്ങളോട് ഇല്ലായിരുന്നു?
അതുവരെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ ക്യൂവിലുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ കയറ്റി വിടുമല്ലോ.
ഉം ആ മിസ്സായി.
തിരിച്ചു ആ
മിസ്സായി.
ആ
ഒരു സ്പായിലിരുന്ന് മുഖം നോക്കുന്നു, പൊട്ട് തൊടുന്നു, ഇങ്ങനൊക്കെ
ഫ്ലൈറ്റിൽ കയറേണ്ട സമയം കഴിഞ്ഞു അല്ലേ?
സമയമായി.
ആ ആ ആ
അതവരാദ്യമായിട്ടായതുകൊണ്ട് അവർക്ക് അറിയില്ലായിരുന്നു എൻ്റെ സീനിയേഴ്സിന്.
അങ്ങനെ
അവർ വിചാരിച്ച് ഇത് ഒരാളെ ഒന്ന് പുറകെ കൂടെ തോണ്ടി വിളിച്ച് വാ വാ സമയമായി എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വിളിച്ചോണ്ട് പോകും.
ആ വണ്ടി എടുക്കുവാണ്,
അങ്ങനെ എൺപതിനായിരം രൂപ ഞങ്ങളുടെ അവിടുത്തെ രണ്ടാമത് കിട്ടിയ പൈസ അവിടെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നാട്ടിലെത്തി.
എത്തി.
ഹബ്ബി കൊണ്ട് ഞാൻ വിട്ടു, വയറ്റിലെ ഹബ്ബി കൊണ്ട് വിട്ടു.
ഹബ്ബി കൊണ്ടുവന്ന് വിട്ടിട്ട് ബസ് കാശും തന്നു കാണാൻ പറഞ്ഞ.
ആ ആ പൊക്കോളാൻ പറഞ്ഞു അല്ലേ? ആ ഓക്കെ, നന്നായി. അതെ.
പക്ഷെ ഈ ഫ്ലൈറ്റ് മിസ്സായപ്പം ഉല്ലാസേട്ടൻ അവിടെ ഒരു കബഡി നിർത്തി. കബഡി നിർത്തി എന്ന് പറഞ്ഞാല് ഉള്ള ഗുളിക മുഴുവൻ എടുത്ത് പ്രഷറിന്റെയും ഷുഗറിന്റെയും ഒക്കെ ഗുളിക വെച്ചിട്ട് തപ്പുമായിട്ട് വിശർത്തിട്ട്.
ഓടി നടക്കുമായിരുന്നു, ആ ഓടി നടക്കുമായിരുന്നു.
രഗ രഗ മഗ മദ മദ ര ര ര ര.